എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ശ്രീകാന്ത് ജോലി ചെയ്യുന്ന റെസ്റ്റോറന്റിലേക്ക് വർഷയുടെ അമ്മയും കൂടി ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ എന്താ വന്നേന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്ക് അല്പം സംസാരിക്കണമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, ജോലി ചെയ്യുന്ന സമയമാണല്ലോ, പോരാത്ത നല്ല തിരക്കുള്ള സമയമാണ് റെസ്റ്റോറന്റിൽ. പെട്ടെന്ന് ശ്രീകാന്ത് പറഞ്ഞു, അതെ എനിക്കിപ്പം സംസാരിക്കാൻ സമയമില്ല, അമ്മ ഒരു കാര്യം ചെയ്യാം, വീട്ടിലേക്ക് വാ, അപ്പൊ നമുക്ക് സംസാരിക്കാം, അല്ല കുറച്ച് കഴിയട്ടെ, നല്ല തിരക്കിലാന്ന് പറയണം. ഇത് കേട്ടത് മഹിമയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. മഹിമ പറഞ്ഞു, അതെ നിന്റെ സമയം നോക്കിയാണ് ഞാൻ വരുന്നേ, എനിക്കിപ്പം നിന്നോട് സംസാരിക്കണമെന്ന് അറിയാം, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ, നീ എന്താ എന്റെ മോളെ പറ്റി കരുതിയിരിക്കുന്നേ, അല്ല നിനക്കെന്താ എന്നെ ഒരു പുച്ഛ ഭാവമാണെന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാ. അല്ല പിന്നെ ഞാൻ നിനക്കും എന്റെ മോൾക്കും വേണ്ടി പോകാനായിട്ടല്ലേ ആ ടിക്കറ്റൊക്കെ തന്നെ, അപ്പൊ ഹൗസ് ബോട്ടെ കയറാൻ ടിക്കറ്റ് തന്നപ്പോ നിനക്കെന്താ അത് കൊണ്ട് എന്റെ മോളെ കൊണ്ട് പോയാല് എന്തായാലും നിനക്ക് കുഴപ്പമുണ്ടോ? ഓ അപ്പം നിന്റെ നിനക്ക് അങ്ങോട്ട് അങ്ങോട്ട് അതങ്ങോട്ട് സമ്മതിക്കാണ്ട് പറ്റുന്നില്ല, കാരണം മറ്റൊന്നുമല്ല നിന്റെ ഈഗോ അതിന് സമ്മതിക്കുന്നില്ല അല്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അമ്മേ എനിക്ക് അല്പ തിരക്കുണ്ട്, ഞാൻ പറഞ്ഞല്ലോ, അമ്മ പിന്നീട് വരാൻ പറയാണ്. ഇത് കേട്ടതും അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. നിന്റെ സൗകര്യത്തിനൊന്നും അല്ല ഞാൻ ഏ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി, എന്റെ മോള് ഭയങ്കര വിഷമത്തിലാ, എന്റെ മോളുടെ വിഷമം കണ്ട എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ, നിനക്കിപ്പോ അവളുടെ കൂടെ പോയാൽ എന്താ കുഴപ്പം എന്നൊക്കെ ചോദിച്ചോണ്ട് ഒരുമാതിരി ചൊറിയുന്ന വർത്താനം പറയാ. കുറച്ച് സമയം ശ്രീകാന്ത് കേട്ടിരുന്നു. ശ്രീകാന്തിന് നല്ല ദേഷ്യം വന്നു. ശ്രീകാന്ത് പറഞ്ഞു, അമ്മേ സംസാരിക്കുമ്പോ ഒരു മര്യാദ ഒക്കെ വേണം, ഇത് റെസ്റ്റോറന്റ് ആണ്, പോരാത്തന്നെ എന്റെ ജോലി സമയമാണ്, ഈ സമയത്ത് ഇങ്ങനെയൊന്ന് പ്രശ്നം ഉണ്ടാക്കാൻ നമ്മ പോകാൻ നോക്കാൻ പറയണം. അപ്പോഴേക്കും അതിന്റെ ഓണർ വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ പ്രശ്നം നിൽക്കുകയാണ്? ഏ ഒന്നുമില്ലാന്ന് പറയണ. അങ്ങനെ അയാൾ അങ്ങോട്ടേക്ക് പോയി. ഈ സമയം മഹിമയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. മഹിമ പറഞ്ഞു, ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു മൂന്നാല് ഹോട്ടൽ നിനക്ക് പണിത് തരാനായിട്ട് പറ്റും, പിന്നെയാണോ ഇത് ഈ ഒരു ചെറിയ റെസ്റ്റോറന്റ് കയറി നിന്നിട്ട് നീ വലിയ അഭ്യാസം കളിക്കല്ലേ, ഞാൻ പറയുന്ന നിങ്ങൾ കേട്ടാ മതി, എനിക്ക് കുറച്ച് സമയം തരാൻ പറയണം. അവസാനം ശ്രീകാന്ത് പറഞ്ഞൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷെ അവര് പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നുള്ള രീതിയിൽ അവരങ്ങോട്ട് നിൽക്കുകയാണ്. ശ്രീകാന്തിന് നല്ല ദേഷ്യം വന്നു. അപ്പോഴേക്കാണ് പ്രശാന്ത് അങ്ങോട്ടേക്ക് ഓടി വരുന്നത്. പ്രശാന്ത് വന്നിട്ട് ചോദിച്ചു, നീ എന്ത് പരിപാടി കാണിച്ചേ, നീ സ്റ്റവ് ഓണാക്കിയിട്ട് എണ്ണയൊക്കെ ചൂടാക്കി അതിനകത്ത് എന്തിട്ടിട്ടാ വന്നേന്ന് ചോദിക്കുക. അപ്പോഴാണ് ശ്രീകാന്തിന് പെട്ടെന്ന് ഓർമ്മ വന്നേ, മെയിൻ ഷെഫാണ് അവിടുത്തെ. അപ്പൊ കുക്കിംഗ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വന്നത്. അയ്യോ ചതിച്ചെന്ന് പറഞ്ഞ് ശ്രീകാന്ത് അങ്ങോട്ട് ഓടാൻ തുടങ്ങുമ്പോഴത്തേനും പെട്ടെന്ന് അവര് കയറി കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. നീ എനിക്ക് ഉത്തരം തന്നിട്ട് പോയാ മതി, നീ അവളുമായിട്ട് ഹൗസ് ബോട്ടിൽ പോകുന്നുണ്ടോ ഇല്ലയോ, എന്റെ മോളെ വിഷമിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയണ. ശ്രീകാന്ത് കൈ അങ്ങോട്ട് തട്ടി മാറ്റി. എന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങളുടെ മോളോടൊരു കാര്യം ചെയ്യാ, തന്നെ പോകാൻ പറ, എന്നെ അതിനൊന്നും ഇപ്പൊ കിട്ടത്തില്ല, നിങ്ങൾ നിങ്ങളുടെ പണി പോയി നോക്ക് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി ഓടുവാണ്.
അങ്ങനെ അങ്ങോട്ട് ചെന്നപ്പോഴത്തേനും അതിന്റെ ഓണർ വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ അവിടെ ഒച്ചപ്പാടും ബഹളമെന്ന് ചോദിക്കാം. അല്ലാതെ പിന്നെ എന്റെ ഭാര്യയുടെ അമ്മയെന്ന് പറയണ. അതെ, ഭാര്യയുടെ അമ്മയും അച്ഛനും അവരൊക്കെ റെസ്റ്റോറൻറ്റ് പുറത്ത് അറിയാലോ, ഫുഡ് കഴിക്കാൻ വരുന്നവർക്ക് അവർക്ക് ഇത് കൊടുക്കണം, ഫുഡ് കൊടുക്കണം. അല്ലാതെ അവിടെ പോയി സംസാരിച്ച് കത്തി വെച്ചിരിക്കുകയല്ലേ ചെയ്യണ്ടേ. ശ്രീകാന്ത് ഞാൻ കുറച്ച് കൂടുതൽ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ, എക്സ്പീരിയൻസ് പോലും നോക്കാത്തതിന് കാരണം നല്ലൊരു ഷെഫാണല്ലോ, എല്ലാവർക്കും ഭയങ്കര കാര്യമാണ്. കാരണം ശ്രീകാന്ത് ഉണ്ടാക്കുന്ന ഫുഡൊക്കെ അത്ര ടേസ്റ്റിയാണ്, അതുകൊണ്ട് മാത്രമാണ്. പക്ഷെ അതിനെ ദുർവിനിയോഗം ചെയ്യാൻ വരില്ല. ഇങ്ങനെ ഇങ്ങനെ ഒരു പറച്ചിലുണ്ടായിരിക്കില്ല. അങ്ങനെ എന്തേലും ഇങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ജോലി പോകും, ഇത് അവസാനം താക്കിയതാന്നൊക്കെ പറയണം. ശ്രീകാന്തിന് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടല്ലോ. ആ സമയത്തെങ്ങാനും വർഷയെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ ശരിയാക്കാനുള്ളൊരു മനസ്ഥിതിയായിരുന്നു ശ്രീകാന്തൻ മനസ്സിലപ്പോ ഉണ്ടായിരുന്നേ. പിന്നീട് ശ്രുതി മുറിയിലിരിക്കുന്ന സമയത്ത് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുവാണ്. ചന്ദ്രമതിയെ കണ്ട് ശ്രുതിക്ക് മനസ്സിലായി ഈ വരവ് അത്ര ശരിയായിട്ടുള്ള വരവല്ല, മിക്കവാറും പണത്തിന്റെ കാര്യം പറയാൻ വേണ്ടി വന്ന് വരുന്നതായിരിക്കും. പതിനാല് ലക്ഷം രൂപ താൻ എവിടെ നിന്നുണ്ടായി കൊടുക്കാനാ? ഇവരുടെ ഇവരുടെ വിചാരം താൻ എന്തോ പണം കഴിക്കുന്ന മരവാന്നാ, പിടിച്ച് കുലുക്കിയോടനെ താഴേക്ക് ചാടാനായിട്ട്. പിന്നീട് ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, ആ മോളെ എന്തെങ്കിലും തിരക്ക് പണിയായിരുന്നു ചോദിക്കും. ഇല്ലമ്മ ഞാൻ പോവാനായിട്ട് റെഡിയാവുമെന്ന് പറയണ. അതെ എനിക്ക് മോളോട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണ. എന്താമ്മേ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ മോൾക്കറിയാലോ, അവന് നല്ല ഒന്നാന്തരം ജോലിയാണ് കിട്ടിയിരിക്കുന്നത് ശ്രുതിക്ക്. അപ്പം ആ ജോലിയിൽ അവന് പിടിച്ചു നിൽക്കണമെങ്കിൽ പതിനാല് ലക്ഷം രൂപ വേണമെന്ന് പറയണം. ഇത് കേട്ടതും ശ്രുതി പറഞ്ഞു, അല്ലമ്മേ ആ ജോലിക്ക് പോ പോകുന്നില്ലല്ലോ, പിന്നെ എന്തിനാന്ന് ചോദിക്കും. അതെ എനിക്കും അതിന് വിടാനൊന്നും താല്പര്യമില്ല, കാരണം അത്രയ്ക്ക് അത്ര ദൂരെയല്ലേ, അത്ര ദൂരെ ആവും പോയി ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ മോനെ കാണാതിരിക്കാൻ പറ്റുമോ? ഇന്ന് വരെ ഒരു ദിവസം പോലും അവനെ പിരിഞ്ഞിരുന്നിട്ടില്ല. അപ്പൊ പിന്നെ എങ്ങനെയാ ശരിയാവണേ? എങ്കിൽ പിന്നെ ആ ജോലിക്ക് പോകാതെ ഇവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും ജോലി നോക്കട്ടെ അമ്മേ. അതുകൊണ്ട് ആ കാര്യത്തിൽ അമ്മ എന്തിനാ പേടിക്കണം എന്നൊക്കെ ചോദിക്കണം. അങ്ങനെയാണ് കുറച്ച് സമാധാനം ഉണ്ടല്ലോ. അത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ചന്ദ്ര പറഞ്ഞു, അതെ അതൊക്കെ ശരി തന്നെയാ, പക്ഷെ അവന് കുറെ ഇന്റർവ്യൂവിന് പോയിട്ട് ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല. ഇനിയിപ്പം നോക്കിയിട്ട് ഒരു വഴി മാത്രമേ കാണുന്നുള്ളൂ. മോളെ മോളുടെ അച്ഛനോട് പറ, പതിനാല് ലക്ഷം രൂപ കൊടുത്തിട്ട് ഏതോ എങ്ങോ നാട്ടിൽ പോയി കിടന്ന് ഈ വെയിലത്തും കിടന്ന് കഷ്ടപ്പെടുന്നേക്കാളും ഭേദം വെയിലും മഴയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് ജോലി ചെയ്യുന്നല്ലേ. ആ പതിനാല് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങുവാണെങ്കിൽ അതല്ലേ മോളെ നല്ല കാര്യം. മോളുടെ അച്ഛനോട് പറയണേ കുറച്ച് പൈസയും കൂടെ ഉണ്ടാക്കി അവൻ ഇവിടെ ഒരു ബിസിനസ് തുടങ്ങാൻ മേലെ. മോൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറയണ. അത് പിന്നെ അമ്മ ഇപ്പം ഞാൻ എങ്ങനെയാ? അതെ മോൾ വിചാരിച്ച് നടക്കാവുന്ന കാര്യമുള്ളൂ, മോളെ കൊണ്ട് സാധിക്കും എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി അങ്ങ് സോപ്പിടുവാണ്. ഓ ഇവരെ കൊണ്ട് മടുത്തുകൊള്ളി, ഈ തള്ളക്കിത് എന്തിനാ കേടാ? തള്ളയും മോനും കൂടെ മനുഷ്യനെ ഇട്ട് പെടാപ്പാട് പിടിക്കുക. മലേഷ്യയിലാന്ന് പറഞ്ഞും പോയി, ഇനിയിപ്പോ തിരുത്താനും പറ്റില്ല. അതിന്റെ പേര് തലേ കയറി നിരങ്ങുക. ഇവർക്ക് പണം പണം ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാലും തന്റെ കയ്യിൽ ഏതാണ്ട് കായ്ക്കുന്ന മരം ഉണ്ടെന്ന് കരുതിയിട്ട് ഇവര് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്താ ചെയ്യണ്ടേ? ഇവരെ എങ്ങനെയൊന്നും ഒഴിവാക്കും. പിന്നീട് അവസാനം ശ്രുതി പറഞ്ഞു, ഉം ഞാൻ നോക്കാമേ, ഞാൻ പറയാന്ന് പറയണം. ഓ രക്ഷപ്പെട്ടു, അങ്ങനെയാണ് കുഴപ്പമില്ല, മോളൊന്ന് അന്വേഷിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അങ്ങോട്ടേക്ക് പോവാണ്.
പിന്നീട് ശ്രീകാന്ത് ഭയങ്കര ടെൻഷനോട് കൂടിയിട്ടാണ് വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും അവിടെ വർഷ ഫോണിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. വന്ന ഉടനെ വർഷയുടെ ഫോൺ മേടിച്ച് ആ ബെഡിലേക്ക് ഒറ്റ ഇടിയിലിടുവാണ്. നീ എന്താ ശ്രീകാന്തെ കാണിച്ചെന്ന് ചോദിച്ചിട്ട് വർഷ ചാടി എഴുന്നേറ്റു. നിനക്കൊന്നും മനസ്സിലായില്ലല്ലേ, ഞാൻ എന്റെ ഫ്രണ്ടിനൊരു ടെക്സ്റ്റ് മെസ്സേജ് അയക്കുമായിരുന്നു പറയണം. നിന്റെ ഫ്രണ്ടിന്റെ മെസ്സേജ് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. നിനക്ക് കാര്യം എന്താണെന്ന് അറിയില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. നിന്റെ അമ്മ എന്തെന്തിനാ റെസ്റ്റോറൻറ്റ് വന്നേന്ന് ചോദിക്കുകയാണ്. അമ്മ റെസ്റ്റോറൻറ്റ് വന്നോ? ഞാൻ അറിഞ്ഞല്ലോ. വേണ്ട വേണ്ട, വെറുതെ എൻ്റെ അടുത്ത് കള്ളത്തരം കാണിക്കണ്ട, പറയാൻ വേണ്ട, എനിക്ക് മനസ്സിലായി. നീയും നിന്റെ അമ്മയും കൂടെ ചേർന്നിട്ട് എല്ലാരും ചേർന്നിട്ട് നാടകമല്ലേ? നിന്റെ അമ്മയെ പറഞ്ഞു വിടുവാണെങ്കിൽ ഇപ്പൊ ഞാൻ നിന്റെ കൂടെ ഹൗസ് ബോട്ടെ കയറാൻ ആലപ്പുഴയ്ക്ക് വരുമെന്ന് ഓർത്തിട്ടില്ലേ നീ ഇരിക്കുന്നേ? അത് വെറുതെ നിന്റെ തോന്നല് മൊത്തം തോന്നല് മാത്രം വർഷയെന്ന് പറയണ. ഇത് കേട്ടതും വർഷ പറഞ്ഞു, എന്താ ശ്രീകാന്ത് ഇങ്ങനെയൊക്കെ പറയണേ, ഇങ്ങനൊന്നും പറയരുത്, ഞാൻ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ലെന്ന് പറയണം. പിന്നെ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ അമ്മ കാരണം ഞാൻ എത്രമാത്രം നാണം കെട്ടെന്നറിയാവോ? ഉം നാണം കിട്ടുന്ന എന്ത്? ഉം നിന്റെ അമ്മേന്ന് റെസ്റ്റോറന്റ് വന്നിട്ടുണ്ടായിരുന്നു. വന്നു കഴിഞ്ഞിട്ട് എന്ത് പ്രകടനം നടത്തിയെന്നറിയോ? അവരുടെ ഒച്ചപ്പാടും ബഹളം കേട്ട് മാനേജർ ചോദിച്ചു എന്ത് പറ്റിയെന്ന്. അത് മാത്രമല്ല, ഞാൻ അവിടുത്തെ ഷെഫാന്നുള്ള കാര്യം അറിയാലോ, ഞാൻ കുക്ക് ചെയ്തോണ്ടിരുന്ന സമയത്താ വന്നേ. അതുകൊണ്ട് നിന്റെ അമ്മ വന്ന് സംസാരിച്ചിരുന്ന സമയത്ത് ആ കുക്കിങ് മൊത്തം വേസ്റ്റ് ആയിപ്പോയി, ഉണ്ടാക്കിയ വിഭവങ്ങൾ മൊത്തം വേസ്റ്റ് ആയി പോയെന്ന് പറയാ. അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുവാണ് വർഷ. ഓഹോ, അപ്പൊ നിനക്കൊന്നും ചെയ്യണ്ടല്ലേ, എല്ലാത്തിനും കാരണക്കാരി നീയാ. നിനക്ക് പോണെങ്കിൽ നിനക്ക് പോയാ പോരെ, വേറുള്ളവരെ എന്തിനാ നീ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണേന്ന് ചോദിക്കാം. അതേടാ, ഹാ ഇപ്പൊ എല്ലാം എന്റെ തെറ്റല്ലേന്ന് ചോദിക്കും. അതേടി നിന്റെ തെറ്റ് തന്നെയാ. നീ അപ്പൊ തന്നെ വീട്ടിലേക്ക് വിളിച്ചു പറയേണ്ട കാര്യമുണ്ടോ? നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ തമ്മിൽ തീർക്കണം, നമ്മൾക്കിടയിൽ പ്രശ്നമുണ്ടെങ്കിൽ. അല്ലാതെ അത് മൂന്നാമതൊരാളെ കൊണ്ട് തീർക്കുകയല്ലേ ചെയ്യണ്ടേ. അത് നിന്റെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞാൽ ഇത്ര പ്രശ്നമാക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കണം. ഇത് കേട്ട വർഷം പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാ. ശ്രീകാന്ത് പറഞ്ഞു, അതേ എനിക്കും പറയുള്ളൂ. മേലാല് ഇങ്ങനെയുള്ള കാര്യമായിട്ട് നിന്റെ അമ്മേനെ ആരെങ്കിലും പറഞ്ഞു വിട്ടിട്ടുണ്ട് ഉണ്ടല്ലോ. നിന്റെ അമ്മയോട് വേണമെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ മതി, ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ സംസാരിച്ചാൽ മതി. അല്ലാതെ ഞാൻ ജോലി ചെയ്യുന്ന റെസ്റ്റോറൻറ്റിലേക്ക് വരേണ്ട കാര്യമില്ല. ഇപ്പൊ നീ ഒരു ജോലിക്ക് പോകുന്നുണ്ടല്ലോ, നീ ജോലിക്ക് പോകുന്നിടത്തേക്ക് നിനക്ക് ഡിസ്റ്റർബൻസ് ആയിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിലോ നിന്റെ ഡബിങ്ങിനെ അത് ബാധിക്കില്ലേ? അതുപോലെ തന്നെ എന്റെ ജോലി, രണ്ടുപേർക്കും രണ്ടുപേരുടെയും ജോലി പ്രാധാന്യമാണ്, അറിയാലോ. അല്ലാതെ ഒരു ജോലി വലുത് ഒരു ജോലി ചെറുതൊന്നുമില്ല. നിനക്ക് ചിലപ്പോ ചിലപ്പോ ഒരു ഇത് കാണുമായിരിക്കും, നീ വല്ല ഡബിങ് ആർട്ടിസ്റ്റ് ഒക്കെയാന്ന്. അതുപോലെ തന്നെ ഞാനും റെസ്റ്റോറൻറ്റില് ഞാനും ഒരു ഷെഫാണ്, എനിക്ക് എന്റേതായ കടമകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഇടയ്ക്കിലേക്ക് വന്ന് ആരെങ്കിലും തലയിടാൻ കയറി വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാനും ക്ഷമിക്കാനും ഒന്നും പറ്റുന്ന കാര്യമല്ലെന്ന് പറയണം. ഇത് കേട്ടും വർഷയ്ക്ക് ദേഷ്യം വന്നു. നിനക്ക് ഭ്രാന്താടാന്ന് പറയാ. അതേടി, എനിക്ക് ഭ്രാന്ത് തന്നെയാ. നീ നിന്റെ അമ്മേനെ ആദ്യം പോയി മര്യാദ എന്താണെന്ന് വെച്ചാൽ പഠിപ്പിക്കാൻ നോക്ക്. ഒരു ജോലി ചെയ്യുന്ന സ്ഥലത്ത് വന്നിട്ട് എങ്ങനെയാ മര്യാദയോടെ പെരുമാറുന്നതെന്ന് എന്നും പറഞ്ഞ് ശ്രീകാന്ത് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് ശ്രുതി മീരയെ കാണാൻ ചെല്ലുവാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നടക്കുവാണ്. പിന്നീട് മീരയോട് ശ്രുതി പറഞ്ഞു, എന്ത് ചെയ്യാനാന്ന് പറ, ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയാ, നിനക്കറിയാലോ.
ഇത് കേട്ടത് മീര പറഞ്ഞു, ആഹാ അങ്ങനെയാണെങ്കിൽ ശ്രുതിക്ക് ജോലി കിട്ടിക്കുമ്പോ നീ കാനഡയ്ക്ക് പോലോ, ഒന്നും മിണ്ടാതെ പോയിക്കോ. കാനഡ പോലും ഉം പത്ത് പതിനാല് ലക്ഷം രൂപ വേണം. പതിനാല് ലക്ഷം രൂപയായിട്ട് പതിനാല് രൂപ പോലും ഇവിടെ എടുക്കാനില്ലാത്ത അവസ്ഥയിലാണ് നിൽക്കണേ. അതെനിക്കല്ലേ അറിയുള്ളൂ എന്ന് ചോദിക്കുക. എന്നാ പിന്നെ നീ ഉള്ള സത്യം കൂടെ തുറന്നു പറ. ഉം സത്യം തുറന്നു പറയാനായിട്ട് അതൊക്കെ നടക്കുന്ന കാര്യമാണെന്ന് ചോദിക്കും. ഞാൻ ഇനി എവിടുന്ന് പൈസ ഉണ്ടാക്കും? ദേ നിന്നെ അവരിങ്ങനെ പിഴിഞ്ഞോണ്ടേയിരിക്കും. നിന്റെ ഭർത്താവിന് ജോലിക്ക് പോകാനും കഴിയില്ല, അയാളാണെ വീട്ടിൽ കുത്തിയിരിക്കുകയും ചെയ്യും. നിന്നെയും കൊണ്ട് ജീവിക്കാൻ അയാൾ തീരുമാനിച്ചിരിക്കുന്നേ. നീ ഇങ്ങനെ കൊണ്ടേ കൊടുത്തോണ്ടും ഇരിക്കും. നീ എന്തിനാടി നാട്ടുകാരുടെ മുഴുവൻ കടം മേടിച്ചിങ്ങനെ കൂട്ടുന്നേ? ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? ഉള്ളതും കൊണ്ട് കഴിച്ച് തൃപ്തിപ്പെട്ട് പോയാ പോരെ. അല്ലെങ്കിൽ ഉള്ള സത്യം കൂടെ തുറന്നു പറഞ്ഞ് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം മനസമാധാനത്തോടെ ജീവിക്കുന്നല്ലേ നല്ലതെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, നിനക്കത് പറയാം, പക്ഷെ എന്റെ കാര്യം എനിക്കല്ലേ അറിയത്തുള്ളൂ. ഉം ഞാൻ പോട്ടെ, എന്തേലും വേട്ടെ, അപ്പൊ നമുക്ക് പോകാന്ന് പറഞ്ഞിട്ട് അവര് ബ്യൂട്ടി പാർലറിലേക്ക് പോകാനായിട്ട് അവിടെ നിൽക്കുകയാണ്. ഏതെങ്കിലും ഓട്ടോറിക്ഷ വന്ന് കൈ കാണിച്ച് കയറി പോവാം. അങ്ങനെ വന്നൊരു ഓട്ടോറിക്ഷയ്ക്ക് കൈ കാണിച്ചു. അങ്ങനെ കൈ കാണിച്ച് ഓട്ടോറിക്ഷ നിർത്തി. നിർത്തി കഴിഞ്ഞപ്പോ അത് മറ്റാരും ആയിരുന്നില്ല, സച്ചിയായിരുന്നു. സച്ചിനെ കണ്ടത് ഒരു നിമിഷം മീര പറഞ്ഞു, ഏ ഇത് നിന്റെ ഭർത്താവിന്റെ അനിയനെ പോലെ ഉണ്ട്, ചേട്ടനെ പോലെ ഉണ്ടല്ലോ എന്ന് പറയണം. ഭർത്താവിന്റെ ചേട്ടനല്ലടി, ഭർത്താവിന്റെ അനിയനാന്ന് പറയണം. ആ അത് തന്നെ. അല്ല ഇത് അത് തന്നെയാണോന്ന് ചോദിക്കണം. അത് തന്നെയാന്ന് പറയണം. ഒരു നിമിഷം ശ്രുതി ഒരു ഞെട്ടിപ്പോയി. ഇതെന്താ സച്ചി ഓട്ടോ ഓടിക്കുന്നേ? ഒന്നും മനസ്സിലാകുന്നില്ല. പെട്ടെന്ന് ചോദിച്ചു, ഇതെന്താ ഓട്ടോ ഓടിക്കുന്നതിന് മീര ചോദിക്കണം. അതെന്താ എനിക്ക് ഓട്ടോ ഓടിച്ചുകൂടെ? കാർ ഓടിക്കുന്ന ആൾക്ക് എന്താ ഓട്ടോ ഓടിച്ച വല്ല കുഴപ്പമുണ്ടോന്ന് ചോദിക്കണം. എങ്ങോട്ടാന്ന് ചോദിക്കണം. കുമാരമംഗലം വരെ. ഉം കേറാൻ പറയാണ്. അല്ല എത്ര രൂപയാവുന്നൊക്കെ ചോദിച്ചപ്പോ ഇരുന്നൂറ് രൂപയാവുന്ന് പറയണം. മീര പറഞ്ഞു, കുറച്ച് പൈസ കുറയോ, പത്തിരുപത് രൂപ കുറയോന്ന് ചോദിച്ചാൽ അതിനനുസരിച്ചുള്ള പോയിന്റ് ഞാൻ ഇറക്കി വിട്ടേക്കാം, അവിടുന്ന് നടന്നു പോയിക്കോ, അത് മതിയോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും മീര പറഞ്ഞു, ഞാനൊന്നും മിണ്ടിയിട്ടില്ല, നിങ്ങൾ വണ്ടി വിടാൻ പറയണം. അങ്ങനെ പോണ സമയത്ത് ശ്രുതിക്ക് സംശയമായി. ശ്രുത മീരേനെ ശ്രുതി മീരേനെ തോണ്ടിയിട്ട് പറഞ്ഞു, നീ ചോദിക്ക്, എന്താ ഈ ഓട്ടോന്ന് ചോദിക്കുക, കാർ എന്തിയെന്നൊക്കെ ചോദിക്കാൻ പറയാണ്. ഞാൻ ചോദിക്കണോ? എങ്ങാനും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അയാളുടെ വായിരിക്കുന്ന മൊത്തം ഞാൻ കേൾക്കണ്ടേന്ന് ചോദിക്കുക. അതൊന്നും സാരമില്ല, നീ ചോദിക്കടേന്നൊക്കെ പറയാണ്. അവസാനം മീര അത് ചോദിക്കാൻ വരുവാണ്. ആ സമയത്ത് സച്ചി എന്ത് ചെയ്യണം, മഹേഷിനെ വിളിക്കുകയാണ്. മഹേഷിനെ വിളിച്ചിട്ട് ചോദിച്ചു, നീ എന്താടാ എന്നെ ഫോൺ വിളിച്ചേന്ന് ചോദിക്കുകയാണ്. ഫോൺ വിളിച്ചോ? എപ്പം? ഞാൻ വിളിച്ചിട്ടില്ലോ എന്ന് പറയണ. ശരിക്കും വിളിച്ചിട്ടില്ലായിരുന്നു, അതൊക്കെ സച്ചിയുടെ നമ്പരായിരുന്നു. ആണോ? ആ നീ വിളിച്ചില്ലേ? എടാ കാറ് ഞാനേ കാർത്തികന് ഒരാഴ്ചത്തേക്ക് കൊടുത്തിരിക്കുക. അന്ന് പിന്നെ ഞാൻ ഓട്ടോ എടുത്തിരിക്കുക, കാരണം ഒരാഴ്ച ഞാൻ വെറുതെ വീട്ടിൽ ഇരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. എടാ നീ എന്തൊക്കെയാ പറയണേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് മഹേഷ് പറയണം. എടാ എന്ത് ചെയ്യാനാ, ആ വലിയ വലിയ ഓട്ടങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, വലിയ മലേഷ്യയിലുള്ള അച്ഛന്റെ മോളൊക്കെയാ വണ്ടിയെ കയറിയിരിക്കുന്നൊക്കെ പറയണം. ഓഹോ, അപ്പം അവളുണ്ട് ശ്രുതി വണ്ടിക്കകത്ത് കാണും, അതൊക്കെ ആയിരിക്കും ഇങ്ങനെയൊക്കെ പറയുന്നേ. ഓട്ടോറിക്ഷ ഓടിക്കുവാന്ന് ഇനിയിപ്പം കാറ് പോയ കാര്യം അറിയാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഓ മനസ്സിലായി മനസ്സിലായി, ശരിയടാ, എനിക്കെല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് പറഞ്ഞ് മഹേഷ് കോള് കെട്ടുകയാണ്. ഈ സമയം ശ്രുതി മീരം കൂടെ പരസ്പരം നോക്കുവാണ്. ഓ, അപ്പൊ കാറ് വേറെ ആർക്കാണ്ട് കൊടുത്തിരിക്കുകയാണ്, അതുകൊണ്ടാന്ന് വിചാരിച്ചു. അങ്ങനെ അവരെ ഇറങ്ങി എത്തേണ്ട സ്റ്റോപ്പിന് കുറച്ചു മുമ്പ് വന്നപ്പോഴത്തേന് മീര പറഞ്ഞു ഇവിടെ നിർത്തിയേക്കാൻ പറയണം. അതെ ഇവിടെ നിർത്തുന്നേ, ഇത്രത്തോളം മതി, ഞങ്ങൾ പോയിക്കോളാം എന്ന് പറയണം. അങ്ങനെ പൈ പൈസ മേടിക്കാണ്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും മീര പറഞ്ഞു പൈസയോ? എന്തിനാ പൈസ? ഒന്നുമല്ലേ ഇത് നിങ്ങളുടെ ചേട്ടത്തിയല്ലേ നിൽക്കും. അതെ ചേട്ടത്തി അനിയത്തി ബന്ധമൊക്കെ അത് വീട്ടില് പെട്രോൾ പമ്പിൽ ചെന്ന് ചേട്ടത്തി അനിയത്തിയാന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് ഡീസലും പെട്രോളൊന്നും മേടിക്കാനായിട്ട് പറ്റില്ല, അറിയാലോ എന്റെ ചേട്ടത്തിയല്ല ഇവിടെ ഇരിക്കുന്നത്, പോയി ചിരിച്ചു കാണിക്കുമ്പോഴത്തേനും പെട്രോൾ ഒഴിച്ചു തരാനായിട്ട് എന്ന് പറയണം. അവസാനം ശ്രുതി പറഞ്ഞു ആ പൈസ കൊടുത്തിട്ട് ഇങ്ങോട്ട് വാടിന്ന് പറയണം. അങ്ങനെ മീര പൈസ കൊടുത്തു. പൈസ കൊടുത്തിട്ട് അവരങ്ങോട്ടേക്ക് മാറുന്ന സമയത്ത് സച്ചിനെ അറിയുന്ന ഒരാൾ വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ സച്ചി ഓട്ടോറിക്ഷയൊക്കെ ആയിട്ട് കാർ എന്തേന്ന് ചോദിക്കുക. കാറൊക്കെ വിറ്റു പോയെന്ന് പറയണം. ഏ എന്നിട്ടാണ് ഈ ഓട്ടോറിക്ഷ ഓടിച്ചോണ്ട് നടക്കുന്നേ, അത് പിന്നെ ബുദ്ധിമുട്ടുള്ള കാര്യല്ലേ, അതാ പിന്നെ ഒരു സെക്കൻഡ് വണ്ടിയെങ്കിലും എടുത്ത് ഓടിക്കാൻ മേലായിരുന്നൊക്കെ ചോദിക്കുവോ. ഓ അതിലൊന്നും ഒരു വലിയ കഥയില്ലെന്ന് പറയാണ്. പക്ഷേങ്കിൽ ഇത് സച്ചി അങ്ങോട്ട് പറഞ്ഞിട്ട് പോകുന്ന സമയത്ത് ഇത് മീരെ ശ്രുതിയും കേൾക്കുന്നുണ്ടായിരുന്നു. ഓഹോ അപ്പൊ അതാണ് കാര്യം, കാറ് വിറ്റുപോയി, അപ്പൊ അതിന് പകരം ഇപ്പൊ ഓട്ടോറിക്ഷ ഓടിച്ചോണ്ടിരി നടക്കുക, തങ്ങളുടെ കണ്ണി പൊടിയിടാനായിട്ടാണ് ഓട്ടോയിലിരുന്ന ആരോടോ ഇങ്ങനെ കാറ് വേറെ ആൾക്ക് കൊടുത്തെന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചോണ്ടിരുന്നത്. അപ്പൊ അതാണ് കാര്യം. ആഹാ അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് കരുതിയിട്ട് ശ്രുതി ഒരു കളി കളിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. പക്ഷെ സച്ചി ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.